കേരളത്തിൽ ഏതാണ്ട് ഭരണകൂട ഭീകരത ഒരു ഉത്തരേന്ത്യൻ ശൈലിയിലേക്ക് കടന്നിരിക്കുക. സമരം ചെയ്തുകൊണ്ടിരുന്ന ജനപ്രതിനിധി ഉൾപ്പെടെ ഒരു എം എൽ എനെ ഉൾപ്പെടെയാണ് പോലീസ് വലിച്ചഴച്ചു കൊണ്ടുപോയത്. എറണാകുളം ഡി സി സി പ്രസിഡന്റിനെയും വലിച്ചഴച്ചു കൊണ്ടുപോയി. കാരണം ഇന്നിപ്പോൾ ഏറ്റവും സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ സമരം നടത്തുന്നതിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. അതുകൊണ്ട് തന്നെ ഡി സി സി പ്രസിഡൻറ്റിനെ സി പി എമ്മിൻ്റെ നോട്ടപ്പുള്ളിയായിട്ട് കുറേ കാലമായി. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരായ ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ Mathew Kuzhalnadan ഉം മുഖ്യമന്ത്രിയുടെ നോട്ടപ്പുള്ളിയാണ്. ആ പ്രതികാരമാണ് ഇന്നലെ ഒരു സമരം കാരണം അതിൻ്റെ പേരിൽ അറസ്റ്റുണ്ടായത്. ഇപ്പോൾ ഈ ജനങ്ങൾ പല ഭാഗത്തും മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ വളരെയധികം എന്താ പറയേണ്ടത്, ക്ഷോഭിച്ചിരിക്കുക. ഒന്ന്, കൃഷി ചെയ്യാൻ കഴിയുന്നില്ല, വന്യമൃഗങ്ങളെ ഏത് നേരം ആക്രമിക്കാൻ കൊല്ലാമെന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് അവരുടെ പ്രതിഷേധം പല സന്ദർഭത്തിലും അണ അണപൊട്ടി ഒഴുകും, സ്വാഭാവികമാണ്. ഇപ്പോൾ വയനാട് ജില്ല, ഇടുക്കി ജില്ലയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുടെ ആക്രമണം. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി തുടങ്ങിയ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു മരണമുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ ഇന്നലെ മാത്രമല്ലല്ലോ, വയനാട്ടിലുണ്ടായില്ലേ? വയനാട്ടിൽ പോളും അജീഷൊക്കെ മരണപ്പെട്ടപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള രീതിയിൽ അവിടെയും സമരങ്ങളുണ്ടായി. പക്ഷേ kothamangalam ത്ത് വന്നപ്പോൾ മാത്രം എന്താ ഒരു ഒരു വ്യത്യസ്ത സമീപനം ഗവൺമെൻറ്റിന്. ഏതായാലും ഈ സമരം ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. സിദ്ധാർത്ഥൻ്റെ മരണത്തിനെക്കുറിച്ച് ഇപ്പോൾ ഇന്നലെ ഒരു മുൻ എം എൽ എ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയൊരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം പറഞ്ഞ കാരണം വളരെ വിചിത്രമാണ്. എന്തോ ഡി എസ് പി പറഞ്ഞ അനുസരിച്ച് പോയി എന്നാണ് പറയുന്നത്. എന്നാലും പോകാൻ പാടില്ലല്ലോ. മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ ഒരു മുൻ എം എൽ എ അതേ ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ വളരെയധികം ദുരൂഹപരമായിട്ടുള്ളൊരു സാഹചര്യമാണ് കേരളത്തിൽ പരങ്ങേറുന്നത്. ഏതായാലും congress പാർട്ടിയും യു ഡി എഫും ശക്തമായിട്ട് ഇതിനെതിരെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ സർക്കാരിനാണ് ഉത്തരവാദിത്വം. മറ്റ് വിഷയങ്ങളിലും വന്യമൃഗങ്ങളുടെ ആക്രമണം, ഇതിനെല്ലാം പുറമെ ആദ്യമായിട്ട് ശമ്പളം മുടങ്ങിയ അവസ്ഥ, ഇതെല്ലാം കേരളത്തിൽ വളരെയധികം ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും വികസനത്തിൻ്റെ ക്യാപ്റ്റൻ എന്നാണ് ഇടതുപക്ഷം മുഖ്യമന്ത്രിയെ വിശേഷിപ്പിക്കുന്നതെങ്കിൽ എല്ലാ അരാജകത്വത്തിൻ്റെയും വിധ്വംസക പ്രവർത്തനങ്ങളുടെയും ക്യാപ്റ്റനായി അദ്ദേഹം മാറിയിരിക്കും. ഇതിൻ്റെ ശക്തമായ റിയാക്ഷൻ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു ബി ജെ പി. ഈ എങ്ങനെയുണ്ട് ആ പട്ടിക?
പട്ടികയെല്ലാം രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളൊഴികെ എല്ലാം ദുർബലരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം പറഞ്ഞ വോട്ട് കച്ചവടം, ആ കച്ചവടം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ട് സീറ്റിൽ മാത്രമേ ഒരു അറിയപ്പെടുന്ന സ്ഥാനാർത്ഥികളുള്ളൂ. അത് സുരേഷ് ഗോപിയും വി മുരളീധരനുമാണ്. ഈവൻ രാജീവ് ചന്ദ്രശേഖരന് പോലും തിരുവനന്തപുരത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. മിക്കവാറും ഇത്തവണ തിരുവനന്തപുരത്ത് മത്സരം എൽ ഡി എഫും യു ഡി എഫും ആയിട്ടാണ്. എന്നാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള ചില സാധ്യതകൾ ഇവിടെ സി പി എം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഹോൾസെയിലായിട്ട് ബി ജെ പിക്കാർ സി പി എമ്മിനെ സഹായിക്കാൻ പോകാം. ഇന്നലെ ഈ ബി ജെ പി നേതാവ് വടകരയിൽ പറഞ്ഞത് വടകര ചുമക്കുന്നതാണ്. അപ്പം തന്നെ തള്ളി പുറത്താക്കി. പക്ഷെ ഇതൊന്നും ഇവിടെ ചിലവാവില്ല. ഞങ്ങളിതൊക്കെ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ നീങ്ങുന്നത്. ഏതായാലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ അവരുടെ നേതാക്കളും പ്രവർത്തകരും തന്നെ ഇതിനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുക. അനിൽ ആൻ്റണിക്ക് കിട്ടുന്ന വോട്ട് കൃത്യമായിട്ട് ബി ജെ പി നേതാവ് പറഞ്ഞ ഒരു ലക്ഷം കടക്കില്ല. കഴിഞ്ഞ കൊല്ലം രണ്ടര കൊല്ല കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടര ലക്ഷം വോട്ട് കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വോട്ടിൻ്റെ കണക്ക് ഇപ്പോൾ നേതാക്കന്മാർക്ക് തന്നെ അറിയാം. ബാക്കി എവിടെ പോകണമെന്നുള്ളതാണല്ലോ നോക്കണ്ടേ. ഏതായാലും നോക്കാം.